അമ്പത്തിനാലാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച നടിയായി ഉർവശിയെ കൂടാതെ തിരഞ്ഞെടുത്തത് ആരെയാണ്? ഒരു അധ്യാപിക കൂടിയാണ് ആ കലാകാരി. ബീന ആർ ചന്ദ്രൻ. തടവ് എന്ന ചിത്രത്തിനാണ് പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് പാരാലിമ്പിക്സിൽ ഇന്ത്യക്കായി മത്സരിക്കുന്ന മലയാളി താരം ആരാണ്? Siddhartha Babu, para shooting. Kerala police നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെ കുറ്റകൃത്യങ്ങളുടെ സാധ്യത പ്രവചിക്കുന്നതിനായി ഒരുക്കിയ സംവിധാനം ഏതാണ്? Crime forecasting. എഴുപതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച തിരക്കഥയ്ക്കുള്ള പുരസ്കാരം നേടിയ കലാകാരന്റെ ചിത്രം തിരിച്ചറിയുക. ആനന്ദ് ഏകർഷി. മികച്ച സിനിമയായും തിരഞ്ഞെടുക്കപ്പെട്ട ആട്ടം എന്ന ചിത്രത്തിന്റെ തിരക്കഥയ്ക്കാണ് പുരസ്കാരം. ഇന്ത്യയുടെ ഏത് കറൻസി നോട്ടിലാണ് ഈ ചിത്രം ഉൾപ്പെടുത്തിയിരിക്കുന്നത്? നൂറ് രൂപ നോട്ടിൽ. ഗുജറാത്തിൽ സ്ഥിതി ചെയ്യുന്ന റാണി കി വാവാണിത്. അടുത്തിടെ ഇന്ത്യയിൽ നിന്നും യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ പ്രദേശത്തിന്റെ ചിത്രമാണിത്. എവിടെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്? എന്താണിത്? ആസാമിലെ അഹോം രാജവംശത്തിന്റെ മൈദം ശവകുടീരങ്ങൾ.
രാജ്യാന്തര ജനറേറ്റീവ് എ ഐ കോൺക്ലേവ് നടന്നത് എവിടെ? കൊച്ചിയിൽ. പുരപ്പുറ സൗരോർജ പ്ലാന്റുകൾ സ്ഥാപിക്കാൻ കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന പദ്ധതി? P M Suryaghar. ഈ വർഷത്തെ വിംബിൾഡൺ ഓപ്പൺ ടെന്നീസ് കിരീടം കരസ്ഥമാക്കിയത് ആരാണ്? Carlos Alcaraz. കേന്ദ്ര സർക്കാരിന്റെ പത്മ പുരസ്കാരങ്ങളുടെ മാതൃകയിൽ കേരള സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തിയ പരമോന്നത ബഹുമതിയുടെ പേരെന്ത്? കേരള പുരസ്കാരം. രണ്ടായിരത്തി പന്ത്രണ്ട്, രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി ഇരുപത് ഒളിമ്പിക്സുകളിൽ ഹോക്കിയിൽ ഇന്ത്യൻ ടീമിന്റെ ഗോൾ വല കാത്തത് ആരാണ്? P R Sreejesh. Shri Chithira Thirunal ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഹൃദയ വാൽവുകൾ നിർമ്മിച്ച് കുറഞ്ഞ വിലക്ക് ലഭ്യമാക്കുന്നതിന് നേതൃത്വം നൽകിയ ഹൃദയ ശസ്ത്രക്രിയാ വിഭാഗം ഡയറക്ടർ ആരായിരുന്നു? Doctor M S Valiathan. I S R O chairman M S Swaminathan doctorate നൽകിയ I I T ഏതാണ്? Madras I I T.
മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ് അവതരിപ്പിക്കുന്ന കേന്ദ്ര ധനമന്ത്രിയുടെ പേര്? നിർമ്മല സീതാരാമൻ. അവയവദാനം നടത്തുന്ന റെയിൽവേ ജീവനക്കാർക്ക് എത്ര ദിവസത്തെ പ്രത്യേക അവധിയാണ് അനുവദിക്കുന്നത്? നാൽപ്പത്തിരണ്ട് ദിവസത്തെ. തുടർച്ചയായി ഏറ്റവും അധികം ബജറ്റുകൾ അവതരിപ്പിച്ച കേന്ദ്ര ധനമന്ത്രി? നിർമ്മല സീതാരാമൻ. കേരളത്തിലെ സിനിമാ മേഖലയിൽ വനിതകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിച്ച കമ്മിറ്റിയുടെ പേരെന്ത്? ഹേമ കമ്മിറ്റി.